kiifb മസാല ബോണ്ട് കേസിലെ ED റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട്. മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിലാണ് ഭൂമി വാങ്ങാൻ തീരുമാനിച്ചത്. kiifb ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ബിനിൽ ചേരുന്നുണ്ട് ഇതിന്റെ വിശദ വിവരങ്ങളുമായി. ബിനിൽ, ഗുഡ് മോർണിംഗ്. ഈ kiifb മസാല ബോണ്ട് കേസിലെ ED റിപ്പോർട്ട് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണെന്നാണല്ലോ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിശദ വിവരങ്ങൾ?
Good morning Moti. Enforcement ഡയറക്ടറേറ്റിന്റെ നടപടി അത് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് തന്നെയാണെന്നാണ് ആ റിപ്പോർട്ട് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രിയാണ് കിഫ്ബിയുടെ ചെയർമാൻ. മുഖ്യമന്ത്രി അധ്യക്ഷനായിരുന്ന യോഗത്തിലാണ് കിഫ്ബിയുടെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ മിനിറ്റ്സ് അടക്കം ചേർത്തുകൊണ്ടാണ് ഫെമ വയലേഷൻ നടന്നിരിക്കുന്നു എന്ന കണ്ടെത്തലിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോയിരിക്കുന്നത്. ഏതാണ്ട് 466 കോടി രൂപ ആ ഫെമ നിയമ ലംഘിച്ച് ഉപയോഗിച്ചു എന്നതാണ് EDയുടെ കണ്ടെത്തൽ. അങ്ങനെയാണ് അവർ അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസർക്ക് മുൻപാകെ ഇതിൽ തുടർ നടപടികൾക്കായി ആ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ അന്തിമ തീരുമാനം വരേണ്ടത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ നിന്ന് തന്നെയാണ്. കാരണം അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ഈ ആരോപണ വിധേയരായ വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ തേടും, അവർക്ക് പറയാനുള്ളത് കേൾക്കും, അവരുടെ വാദം അവിടെ ഉന്നയിക്കാൻ കഴിയും. അതിനുശേഷമായിരിക്കും ഈ ഫെമ വയലേഷൻ ഉണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. ED report അംഗീകരിക്കുകയാണ് എങ്കിൽ പിഴ ചുമത്തുകയായിരിക്കും ഈ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ചെയ്യുക. ആ നടപടിയായിരിക്കും ഇതിന്റെ ഭാഗമായിട്ട് വരിക. ഇതിനെ ചോദ്യം ചെയ്യാൻ സർക്കാരിനും, അതായത് കിഫ്ബിക്കും ആരോപണ വിധേയർക്കും മേൽക്കോടതികളിൽ പോകാനുള്ള അവസരവുമുണ്ട്. ഇത് 2600 കോടിയോളം രൂപയാണ് മസാല ബോണ്ട് വഴി kiifb സമാഹരിച്ചത്. അതിൽ 466 കോടി രൂപയുടെ വിനിയോഗത്തിൽ മാത്രമാണ് ഈ ഫെമ നിയമ ലംഘനം ED കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ ED പറഞ്ഞിരുന്ന ഈ മസാല ബോണ്ട് തന്നെ ഫെമ വയലേറ്റ് ചെയ്തിട്ടുള്ള നടപടിയാണ് എന്ന്. പക്ഷേ അതിൽ 466 കോടി രൂപയുടെ വിനിയോഗത്തിലാണ് ഇപ്പോൾ ഫെമ വയലേഷൻ ഏറ്റവും ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ ന്യായമെന്നത് ഭൂമി വാങ്ങുകയല്ല ചെയ്തിരിക്കുന്നത്, ഭൂമി ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരി
kiifb എന്നത് ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഈ ഭൂമി വാങ്ങുന്നതും ഏറ്റെടുക്കുന്നതും രണ്ട് സ്വഭാവത്തിലാണ് എന്നതാണ് ഈ സർക്കാരിന്റെയും കിഫ്ബിയുടെയൊക്കെ പ്രധാനപ്പെട്ട വാദം.
ശരി
അതായത് ഇതൊരു റിയൽ എസ്റ്റേറ്റ് ഇടപാടല്ല, സർക്കാരിന്റെ പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ വാദമായിരിക്കും അവർ
ശരി ബിനിൽ.